നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് കൊച്ചിൻ കലാഭവൻ അങ്കമാലി franchise, powered by He Life Thottakkattukara, Joshmal Mookkannoor, Cleanser, B M C film production and Nazareth Villas.
Exit poll Modi poll exit പോളിനെ പരിഹസിച്ച് രാഹുൽ ഗാന്ധി. ബി ജെ പി മൂന്നാം തവണയും വിജയിക്കുമെന്ന എക്സിറ്റ് പോളുകൾക്ക് പ്രതികരണവുമായി രാഹുൽ ഗാന്ധി. എക്സിറ്റ് പോൾ മോദി പോൾ എന്നാണ് വിളിക്കേണ്ടതെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇത് ഫാന്റസി പോളാണെന്നും രാഹുൽ ഗാന്ധി പരിഹസിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം പ്രഖ്യാപിക്കുന്ന ജൂൺ നാലിന് മുന്നോടിയായി ദേശീയ തൽസ്ഥാനത്ത് പാർട്ടി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ പരാമർശം. ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിന് മുകളിൽ സീറ്റ് നേടുമെന്നും രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. ഉന്നതതല യോഗം വിളിച്ച് പ്രധാനമന്ത്രി. ചേരുന്നത് ഏഴ് വ്യത്യസ്ത യോഗങ്ങൾ. എക്സിറ്റ് പോളുകൾ പുറത്തുവന്നതിന് പിന്നാലെ ഉന്നതതല യോഗം വിളിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇന്ന് ഏഴ് വ്യത്യസ്ത യോഗങ്ങളാണ് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേരുക. യോഗങ്ങളിൽ അടുത്ത സർക്കാരിന്റെ ആദ്യത്തെ നൂറ് ദിന പരിപാടികൾ ചർച്ചയാകും എന്നാണ് റിപ്പോർട്ട്. ഉത്തരേന്ത്യയിലെ ഉഷ്ണതരംഗം, റേമൽ ചുഴലിക്കാറ്റുണ്ടാക്കിയ നാശനഷ്ടം എന്നിവയും യോഗങ്ങളിൽ വിലയിരുത്തും. എക്സിറ്റ് പോൾ ഫലം വന്നതോടെ ബി ജെ പിയുടെ ആത്മവിശ്വാസം ഇരട്ടിച്ചു. തെക്കേ ഇന്ത്യയിലും കിഴക്ക് പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിലും എക്സിറ്റ് പോളുകളെ ശരിവെക്കുന്ന ഫലം വരും എന്നാണ് പ്രതീക്ഷ. പി ടി എ ഫണ്ട് എന്ന പേരിൽ വലിയ തുക പിരിക്കുന്നത് അനുവദിക്കില്ല. സർക്കാർ കർശന ഇടപെടൽ നടത്തുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി. സ്കൂൾ പി ടി എക്കെതിരെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. പി ടി എ എന്നത് സ്കൂൾ ഭരണസമിതിയായി കാണരുത്. ജനാധിപത്യപരമായി വേണം പി ടി എകൾ പ്രവർത്തിക്കുവാൻ. പി ടി എ ഫണ്ട് എന്ന പേരിൽ വലിയ തുക പിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഇത് അംഗീകരിക്കാനാകില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. പി ടി എ ഫണ്ട് എന്ന പേരിൽ സ്കൂളുകളിൽ വിദ്യാർത്ഥികളിൽ നിന്നും വൻ തുക ഈടാക്കുന്നത് അനുവദിക്കില്ല. സർക്കാർ നിശ്ചയിച്ച ചെറിയ തുകയെ വാങ്ങാവൂ. നിർബന്ധപൂർവ്വം വിദ്യാർത്ഥികളിൽ നിന്നും വൻ പിരിവ് പാടില്ല. kerala വിദ്യാഭ്യാസ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
പഞ്ചാബിൽ ട്രെയിൻ അപകടം, രണ്ട് ലോക്കോ പൈലറ്റുമാർക്ക് പരിക്ക്. പഞ്ചാബിൽ ഗുഡ്സ് ട്രെയിനുകൾ കൂട്ടിയിടിച്ച് രണ്ട് ലോക്കോ പൈലറ്റുമാർക്ക് പരിക്ക്. മധോപൂർ പ്രദേശത്തിന് സമീപം ഇന്ന് പുലർച്ചെ നാല് മണിയോടെയാണ് സംഭവം നടന്നത്. പൈലറ്റുമാരായ വികാസ് കുമാർ, ഹിമാൻഷു കുമാർ എന്നിവരെ അടുത്തുള്ള ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ വേറെ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് പോലീസ് അറിയിച്ചു. വിദേശത്ത് സൂക്ഷിച്ച നൂറ് ടൺ സ്വർണം റിസർവ് ബാങ്ക് പിൻവലിച്ചു. വിമാനത്തിൽ ഇന്ത്യയിലെത്തിച്ചു. ഇന്ത്യ യു കെയിൽ നിക്ഷേപിച്ചിരുന്ന നൂറ് ടൺ സ്വർണം റിസർവ് ബാങ്ക് പിൻവലിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷം ഇതാദ്യമായാണ് റിസർവ് ബാങ്ക് നിക്ഷേപം പിൻവലിക്കുന്നത്. സമാനമായ അളവിലുള്ള സ്വർണം വരും മാസങ്ങളിലും യു കെയിൽ നിന്നും പിൻവലിക്കും എന്നാണ് വിവരം. എന്നാൽ സ്വർണ്ണ നിക്ഷേപം പിൻവലിക്കുന്നതിന്റെ കാരണം വ്യക്തമായി വെളിപ്പെടുത്തിയിട്ടില്ല. ഇരുപതിൽ ഇരുപതും ഞങ്ങളുടെ കയ്യിലുണ്ട്. കേരളത്തിൽ ബി ജെ പിക്ക് നോ എൻട്രി. കെ സുധാകരൻ. നൂറ് ശതമാനം യോജിക്കുന്നില്ല. എക്സിറ്റ് പോളിൽ വിശ്വാസമില്ലെന്ന് കെ പി സി സി അധ്യക്ഷൻ K Sudhakaran. Exit poll survey ഫലങ്ങൾ യാഥാർത്ഥ്യമല്ല. ഓരോ പത്രമാധ്യമങ്ങളും അവരുടെ ഹിതത്തിനനുസരിച്ചാണ് എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ പ്രവചിക്കുന്നത്. അതിൽ വിശ്വാസമില്ല. കേരളത്തിൽ യു ഡി എഫ് തരംഗമാണ്. ബി ജെ പി ഒരിക്കലും അക്കൗണ്ട് തുറക്കില്ല. ബി ജെ പിക്ക് ഒരു സാധ്യതയുമില്ല. ബി ജെ പിക്ക് നോ എൻട്രി. മനസ വാച കർമ്മണ അവരെ കേരളത്തിൽ സ്വീകരിച്ചിട്ടില്ല. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കില്ലെന്ന് കെ സുധാകരൻ പറഞ്ഞു. ഇന്ത്യയിൽ ആദ്യമായി എല്ലാ അധ്യാപകർക്കും എ ഐ സഹായത്തോടെ പരിശീലനം. സ്മാർട്ട് ക്ലാസുകൾ സജീവമാക്കും. വി ശിവൻകുട്ടി. ഇന്ത്യയിൽ ആദ്യമായി എല്ലാ അധ്യാപകർക്കും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ പരിശീലനം നൽകുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. പുതിയ പദ്ധതികൾ ഉൾപ്പെടുത്തി കായിക തൊഴിൽ പരിശീലന രീതികൾ അധ്യാപകർക്ക് നൽകുമെന്നും പോക്സോ നിയമങ്ങളെ സംബന്ധിച്ച് കുട്ടികൾക്കും അധ്യാപകർക്കും അവബോധം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ഡ്രൈ ഡേ, തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന ദിവസം. ആവശ്യക്കാരെ മുന്നിൽ കണ്ട് ചാരായം വാറ്റ് പിടികൂടി എക്സൈസ്. ചാലക്കുടിയിലും കരുനാഗപ്പള്ളിയിലും ചാരായം പിടികൂടി. ഡ്രൈ ഡേയിലാണ് ചാരായ വിൽപ്പന നടന്നത്. ചാലക്കുടി എക്സൈസ് ഇൻസ്പെക്ടർ എസ് സമീറും സംഘവും ചേർന്ന് പരിയാരം മണലായി ഭാഗത്ത് വീട്ടിൽ നിന്നും പത്ത് ലിറ്റർ ചാരായം, എൺപത് ലിറ്റർ വാഷ്, വാറ്റുപകരണങ്ങൾ എന്നിവ പിടികൂടി. ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. മണലായി സ്വദേശി റിജുവാണ് പിടിയിലായത്. പ്രതിയെ ചാലക്കുടി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
യഥാർത്ഥ ജനവിധി കാത്തിരിക്കുന്നു. ഇരുപതിൽ ഇരുപതും യു ഡി എഫ് നേടും. ഷാഫി പറമ്പിൽ. കേരളത്തിൽ യു ഡി എഫിന് മികച്ച വിജയമുണ്ടാകുമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. ഇരുപതിൽ ഇരുപതും യു ഡി എഫ് നേടും. യഥാർത്ഥ ജനവിധി കാത്തിരിക്കുന്നുവെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. തെരഞ്ഞെടുപ്പിന്റെ പേരിൽ വിഭാഗീയതയും സംഘർഷങ്ങളുമുണ്ടായി കാണുവാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. വടകരയിൽ എളുപ്പത്തിൽ വിജയിക്കാനാകുമെന്നും ഷാഫി കോഴിക്കോട്ട് മാധ്യമങ്ങളോട് പറഞ്ഞു. എയർ ഹോസ്റ്റസുമാരെ ഉപയോഗിച്ച് സ്വർണം കടത്തിയത് കൊടുവള്ളി സ്വദേശിക്ക് വേണ്ടി. ഒരു കോടിയുടെ വിദേശ കറൻസിയും കടത്തിയെന്ന് ഡി ആർ ഐ. എയർ ഹോസ്റ്റസുമാരെ ഉപയോഗിച്ച് സ്വർണം കടത്തിയത് കൊടുവള്ളി സ്വദേശിക്ക് വേണ്ടിയെന്ന് അറസ്റ്റിലായ സുഹൈലിന്റെ മൊഴി. ഒരു കോടിയോളം രൂപ മൂല്യമുള്ള വിദേശ കറൻസിയും കടത്തിയ ബാബുവിന് വേണ്ടിയെന്ന് അറസ്റ്റിലായ സുഹൈൽ താനലോട് മൊഴി നൽകി. ഇയാൾക്കായി ഡി ആർ ഐ തെരച്ചിൽ ശക്തമാക്കിയിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അരുണാചൽ പ്രദേശിലും സിക്കിമിലും ഭരണ തുടർച്ചയുമായി മുന്നണികൾ. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന അരുണാചൽ പ്രദേശിലും സിക്കിമിലും ഭരണകക്ഷികൾ അധികാരത്തിൽ തുടരും. അരുണാചലിൽ ബി ജെ പി വ്യക്തമായ ഭൂരിപക്ഷം നേടി. അറുപതംഗ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നാൽപ്പത്തിയഞ്ച് സീറ്റുകളിൽ മുന്നിട്ട് നിൽക്കുകയാണ്. സിക്കിമിൽ സിക്കിം ക്രാന്തികാരി മോർച്ച അധികാരത്തിലേക്കെത്തും. പ്രേം സിംഗ് തമങ്ങിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന് ഇത് രണ്ടാം ഊഴമാണ്. സിക്കിമിൽ പ്രതിപക്ഷം ഒറ്റ സീറ്റിൽ ഒതുങ്ങി. കേരളത്തിൽ അടുത്ത അഞ്ചു ദിവസം അതിശക്തമായ മഴ. ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. ഇന്ന് എറണാകുളം ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.